patharamattil ഇനി അധികാര കൈമാറ്റം. ആദർശിന്റെ മൗനം nayana പ്രതിക്കൂട്ടിലേക്ക്. കൂട്ടുകാരെ, നമ്മൾക്ക് patharamattilൊരു പുതിയ മാറ്റം തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ മരുമകൾ നമ്മുടെ അനാമിക അനന്തപുരിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ നയനയെയും നവ്യയും ചവിട്ടി താഴ്ത്തുന്ന അമ്മായിമ്മമാരെയാണ് നമുക്ക് പുതിയതായിട്ട് പുതിയതായിട്ടൊന്നുമല്ല കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അനാമിക മാത്രമാണ് അവിടുത്തെ മരുമകൾ എന്നുള്ള രീതിയിലാട്ടോ ബാക്കി നവ്യയും നയനയും അവിടുത്തെ വേലക്കാരെ പോലെ ആ ഒരു അനാമികയുടെ മുന്നിൽ വെച്ച് അവരെ ആട്ടയും തുപ്പയും ചെയ്യുന്ന ഒരു അമ്മായിമ്മമാരെ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു അധികാരം, മൂത്ത മരുമകൾ എന്ന അധികാരവും അമ്മയാകാൻ പോകുന്നു എന്ന മരുമകളുടെ ആ ഒരു വിലയും ഒക്കെ നമ്മുടെ അനാമികയ്ക്ക് അവർ കൈമാറിയിട്ടാണ് ഈ ഒരു എന്താ പറയുക അധികാര കൈമാറ്റം നടത്തുന്നത് തന്നെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ആദർശിന്റെ മുന്നിൽ വെച്ച് നമ്മുടെ നയനയും നമ്മുടെ ദേവയാനി കുറെ പറയുന്നുണ്ട് ആ ഒരു താലിയുടെ കാര്യത്തില്. താലി നീ മനഃപൂർവ്വം എന്താ പറയാ അഴിഞ്ഞു പോകാൻ വേണ്ടി തന്നെ കെട്ടിയതാണ്, നീ മനഃപൂർവ്വം ചെയ്തതാണ്, നിന്റെ അനിയത്തിക്ക് വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും നമ്മുടെ adharsh ഒരക്ഷരം പോലും മിണ്ടാതെ കേട്ടു നിന്നു എന്നുള്ളതാണ് നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ആദർശിന് ഇപ്പോഴും അത്ര വലിയ മാറ്റമില്ല എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള ഒരു നിപ്പ് തന്നെയായിരുന്നു നമ്മുടെ ആദർശിന്റെ. അമ്മയുടെ മുന്നിലായതുകൊണ്ട് തന്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ആദർശിന് ഒട്ടും തന്നെ സാധിക്കുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി നമ്മുടെ നയനയുടെ ജീവിതം എങ്ങനെയൊക്കെയായി തീരും. nayana, നവ്യ അവരെങ്ങനെയൊക്കെയായി തീരും ഇനി അവരുടെ ഒരു ജീവിതം. അനാമികയുടെ കളികൾ ഇനി നമ്മുടെ അനന്തപുരി തറവാട് കാണാനിരിക്കുന്നതേ ഉള്ളൂ. അനിയായിരിക്കും മെയിനായിട്ട് കാണുന്നത്. മിക്കവാറും മറ്റുള്ളവരുടെ മുന്നിൽ വലിയ സ്നേഹമൊക്കെ നടിച്ചിട്ട് അനിയായിരിക്കും അനാമിക ക്രൂശിക്കാൻ പോകുന്നത് അല്ലേ. അനാമിക നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, അനിയോട് തനിക്ക് വലിയ സ്നേഹമൊന്നുമില്ല, ആ ഒരു പൈസ കണ്ടിട്ടുള്ളൊരു സ്നേഹം മാത്രമാണെന്ന് അനാമിക നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെ തീരുമെന്ന്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.